10 ദിവസം മുൻപ് ഇവിടെ വേല നടന്നു. അതെ, സന്തോഷം. അതിൽ എൻ്റെ മകനും കൂട്ടുകാരും മദ്യപിച്ച് കളിക്കുകയും സംശയം, മദ്യപിച്ചിട്ട് കളിച്ചതാണോ അല്ല മദ്യപിച്ച് കളിക്കുകയാണോ? രണ്ടും രണ്ടർത്ഥ. മദ്യപിച്ചിട്ട് കളിച്ചു പറഞ്ഞാൽ അത് കുറച്ച് കടന്ന കളിയാണ്. ഇനി മദ്യപിച്ച് കളിക്കുകയാണെങ്കിൽ അത്യപകട. അതിൽ ഏതാന്ന് മനസ്സിലായില്ല. ഇത് ഇങ്ങനൊരു സംശയം വരാൻ കാരണം ഈ മൈക്ക് കെട്ടിയിട്ട് രഹസ്യം പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദ്യമുണ്ട്. എന്നാലും തോന്നിയാൽ പറയുക എന്നുള്ളൊരു സ്വഭാവം നമുക്കുമുണ്ട്. ഒരു 3-3.5 വയസ്സുള്ള സമയം അച്ഛൻ സിഗരറ്റ് വലിച്ചിട്ട് വലിച്ചെറിഞ്ഞു. വലിച്ചു കഴിഞ്ഞിട്ട് ജനവാതിലിൻ്റെ അഴി തട്ടി ഇത് താഴെ വീണു. അച്ഛൻ മകനോട് പറഞ്ഞു, ആ ഒന്ന് വലിച്ചെറിയൂന്നു. 3.5 വയസ്സുള്ള മകൻ വലിച്ചെറിഞ്ഞു. തല കറങ്ങി വീണു, ഛർദ്ദിക്കാൻ വന്നു. അമ്മ പറഞ്ഞു, നല്ല പഠിപ്പിക്കലാ കൊച്ചു കുട്ടിയാവുമ്പം തന്നെ ചെയ്യുന്നത് എന്ന്. ഇത്ര പറഞ്ഞാൽ മനസ്സിലായല്ലോ, ഇനിയും പറയേണ്ട ആവശ്യം. അപ്പം അത് അവിടെ വലിച്ചെറിയാനാണ് അച്ഛൻ പറഞ്ഞത്. വലിച്ചെറിഞ്ഞു, കുട്ടി അനുസരിച്ചു. അപ്പം ഈ മദ്യപിച്ച് കളിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികൾ കൂടിയിരുന്ന് ഇങ്ങനെയാണ് മദ്യപിക്കുക എന്ന് കളിച്ചതാണോ അല്ല മദ്യപിച്ച ശേഷം കളിച്ചതാണോ എന്ന് വ്യക്തമല്ല. മറ്റു ചില കുട്ടികൾ തമ്മിൽ അടികൂടുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ ദുഃഖങ്ങൾ നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നു. ഇനി വരുന്ന തലമുറ ഇതിൽ നിന്ന് മോചനം നേടാൻ എന്താണ് ചെയ്യേണ്ടത് സ്വാമി? നോക്കൂ, ഈ മദ്യപിച്ചു എന്നൊക്കെ പറയുമ്പോൾ കുറച്ചൊരു സമാധാനമാണ് തോന്നുന്നത് തുറന്ന് പറയുകയാണെങ്കിൽ. എന്താ ഇയാൾ ഇത്ര ദുഷ്ടനാണോ എന്ന് നിങ്ങൾക്ക് തോന്നരുത്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇന്ന്, നമ്മുടെ സമാജത്തിൽ ഇന്ന് വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നുകൾ ചിന്തിക്കാൻ കഴിയാത്തവയാണ്. മദ്യം ഇത്രയേ ഉള്ളൂ എന്നൊക്കെ നമുക്കറിയാം, മദ്യപിച്ച് എന്നാ നാശേ വരുമെന്നും അറിയാം. പക്ഷെ മയക്കുമരുന്ന് അങ്ങനെയല്ല. UP സ്കൂളിൻ്റെ പരിസരങ്ങളിൽ വരെ ഇന്ന് മയക്കുമരുന്നുകൾ ഇഷ്ടംപോലെ ലഭിക്കുന്നുണ്ട്. ഇനി Chidanandapuri സ്വാമി ഇവിടെ വന്നിട്ട് ആണ് പെണ്ണ് വ്യത്യാസമൊക്കെ പ്രസംഗിച്ചു എന്ന് നാളെ ആരും ആരോപിക്കേണ്ട. പക്ഷേ അറിയുന്നിടത്തോളം പെൺകുട്ടികളാണ് കൂടുതൽ മയക്കുമരുന്നുകൾക്ക് അടിമകളാവുന്നത്. ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി സ്കൂളിലൊക്കെ എത്തുമ്പോഴത്തേക്ക് ശരിക്ക് വലിയ ഒരു ശതമാനം നമ്മുടെ മക്കളും മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നതാണ്. പിന്നെ മോചനമില്ല. ഇത്ര യാഥാർത്ഥ്യം തിരിച്ചറിയുക. അപ്പം മദ്യം, മയക്കുമരുന്ന് ഇതിനേക്കാൾ ആപത്കരങ്ങളായ മതത്തിൻ്റെയും മറ്റും പ്രലോഭനങ്ങൾ.
ഇതിലൊക്കെ നമ്മുടെ മക്കൾ പെട്ടുപോകുന്നുണ്ട്. ഇത് കാണുമ്പോൾ മുതിർന്ന തലമുറ ദുഃഖിക്കുന്നുണ്ട്. ലളിതമായൊരു ചോദ്യം, ദുഃഖിക്കാൻ നമുക്ക് എത്ര അർഹതയുണ്ട്? എത്രയോ അമ്മമാർ വന്ന് ആശ്രമത്തിൽ വന്ന് സങ്കടം പറയാറുണ്ട്. സ്വാമി, മോള് മയക്കുമരുന്ന്, മോൻ മദ്യത്തിലാണ്, എന്താ ചെയ്യുക, ഉപദേശിക്കാൻ പറ്റില്ല, പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ വിപരീതമായിട്ടാണ് മാനിക്കുന്നത്, വീട്ടിൽ വലിയ അക്രമങ്ങൾ സംഭവിക്കുകയാണ്, ഇനി അതായിട്ട് കെട്ടി തൂങ്ങൊക്കെ ചെയ്താൽ എന്നെ കൊണ്ട് വയ്യ, ഒന്നിനും എന്തായിക്കോട്ടെ എന്നൊക്കെ. നമ്മൾ അവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അമ്മ പ്രസവിച്ചപ്പോൾ കുട്ടിക്ക് 16 വയസ്സായിരുന്നു. അപ്പോൾ യുവത്വത്തിലേക്ക് എത്തുമ്പോൾ മക്കൾ ഒട്ടും തന്നെ അനുസരിക്കുന്നില്ല, അല്ലെങ്കിൽ പാലിക്കുന്നില്ല, ധർമാധർമ്മബോധമില്ല എന്നൊക്കെ പരിതപിക്കുന്നവരുടെ ഒറ്റ ചോദ്യമേ ഉള്ളൂ, നമ്മുടെ മകളെ നമ്മുടെ മകനെ നമ്മൾ പ്രസവിച്ചപ്പോൾ അവൻ യുവതിയായിരുന്നോ യുവാവായിരുന്നോ? അല്ല. എങ്കിൽ തകരാറ് അവരെടുത്താണോ നമ്മളെടുത്താണോ? ചിന്തിക്കേണ്ട സമയമാണ്. ഇനിയും ചിന്തിക്കാൻ വൈകിട്ട് ചിന്തിച്ചിട്ട് പ്രയോജനമില്ല. തകരാറ് നമ്മളെടുത്താ. കാരണം ഗർഭത്തിൽ തൻ്റെ കുഞ്ഞ് അകത്ത് വസിക്കുമ്പോൾ ആ അമ്മയുടെ ചിന്തകൾ, അമ്മയുടെ ചര്യകൾ രണ്ടും പ്രധാനമാണ്. ആ ഗർഭിണി പാലിക്കേണ്ടുന്ന ചര്യകളും ചിന്തകളും നമ്മുടെ ഓരോരുത്തരും ചിന്തിക്കണം. ഞാൻ ഗർഭിണിയായപ്പോൾ ഞാൻ പാലിച്ചിട്ടുണ്ടോ, അഥവാ എൻ്റെ പത്നി ഗർഭിണിയായപ്പോൾ അത്തരം സാഹചര്യം ഞാൻ ഗൃഹത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന്. ആദ്യത്തത് മാത്രം പറഞ്ഞാൽ എല്ലാവരും സ്ത്രീകളെ മാത്രം വിരൽ ചൂണ്ടും, ഉണ്ടോ നിങ്ങളെ കുറ്റം കൊണ്ടാ മോള് മോൻ ഇങ്ങനെയായതെന്ന്. പാടില്ല. അതുകൊണ്ടാണ് രണ്ട് വാചകവും പറഞ്ഞത്. നമ്മൾ ചിന്തിക്കണം, ചിന്തിച്ചേ മതിയാവും. അസുര ബീജത്തിൽ നിന്ന് പോലും ഭക്തോത്തമൻ ആവിർഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗർഭകാലീനമായ സത്സംഗത്തിൻ്റെ മഹിമയാണ്. ഇനി അത്രയ്ക്കൊന്നും വേണ്ട, ദിവസം നാമം ജപിക്കുന്ന, ദിവസം നാമം ജപിക്കുന്നൊരു ശീലം, വികാര വിക്ഷോഭങ്ങൾ മനസ്സിലുണ്ടാവാത്ത രീതിയിൽ ശാന്തമായി കഴിയുന്ന ഒരു ഗർഭകാലം. ഈ സീരിയലും കണ്ട് ഈ വെട്ടും കൊലയും മദ്യപാനവും കണ്ട് ഗർഭിണി ഇരിക്കുക. പറയണത് സത്യമാണോ അല്ലയോന്നോ നിങ്ങൾ ചിന്തിക്കുക. ആ കുഞ്ഞ് അതല്ലേ ശീലിക്കുന്നേ.
ആ കുഞ്ഞിന് അതിൻ്റെ പ്രഭാവമല്ലേ ഉണ്ടാവുന്നേ. അത് കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം നമ്മൾ പഠിക്കുന്ന പ്രായം ഏതാ? പോസ്റ്റ് ഗ്രാജുവേഷനിലാണോ? അല്ല ഡോക്ടറേറ്റ് ചെയ്യുമ്പോഴാണോ? അല്ല, അല്ല, അല്ല. ജീവിതത്തിൽ 5 വയസ്സ് വരെയുള്ള പ്രായത്തിലാണ് നമ്മൾ ഏറ്റവും അധികം പഠിക്കുന്നത്. എല്ലാ ആശയ സ്വരൂപണവും ആ പ്രായത്തിലാണ്. പിന്നീടൊക്കെ ചേർത്ത് വെക്കലും ഒക്കെ പിന്നുള്ളൂ. ആ സമയത്ത് നമ്മൾ മക്കൾക്ക് എന്ത് കൊടുക്കുന്നു? കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടത് കൊടുക്കാതെ ഒരു 12 വയസ്സ് കഴിഞ്ഞ് സാക്ഷാൽ സാന്ദീപനി മഹർഷിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചിട്ട് ഒരു പ്രയോജനം കിട്ടാൻ പോണില്ല, ഒരു പ്രയോജനം കിട്ടാൻ പോണില്ല. അപ്പോൾ കുട്ടികളെ കുറ്റം പറയുന്നതിന് മുമ്പ് ഇന്ന് മുതിർന്നവരെന്ന് പറയുന്നവർ സ്വയമൊന്ന് ആലോചിക്കുക, ഞാൻ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുത്തിട്ടുണ്ടോ? ചെയ്യേണ്ടത് ചെയ്തിട്ടുണ്ടോ? എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ സ്നേഹിച്ച് ആദരിച്ച് അവരുടെ മുമ്പിൽ കാണിച്ചിട്ടുണ്ടോ? സത്യത്തിൽ ഉറച്ച ജീവിതക്രമം ഞാൻ എൻ്റെ മക്കളുടെ മുമ്പിൽ കാണിക്കുന്നുണ്ടോ? സന്ധ്യാസമയത്തെങ്കിലും വീട്ടിലുള്ളവരെല്ലാവരും ഒന്ന് ഒത്തൊരുമിച്ച് നാമം ജപിക്കുന്നത് മക്കളെ കാണിക്കുന്നുണ്ടോ? ചിന്തിക്കുക. എന്നിട്ട് കുട്ടികൾ വഴിപഴച്ചേന്ന് നാളെ പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? നമ്മൾ ധർമ്മത്തെക്കുറിച്ചുള്ള പ്രസംഗം വളരെ കൂടുതലായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠാനങ്ങളിൽ തപസ്സിൽ നമ്മൾ താഴേക്ക് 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 പോവുകയാണ്. സത്യമല്ലേ പറയുന്നതെന്ന് ചിന്തിക്കുക. കുറേ കൊല്ലം മുമ്പ് ഒരു ക്ഷേത്രത്തിലൊരു പ്രഭാഷണത്തിന് പോയപ്പോൾ, 10-25 വർഷം മുമ്പാ, വളരെ ദൂരയാത്ര കഴിഞ്ഞ് അവിടെ എത്തി. കലശലായിട്ട് മൂത്രമൊഴിക്കണം എന്നുള്ളൊരു ഒരു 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 ചിന്ത ഉണ്ട്. അപ്പം അവർ മുമ്പിൽ തന്നെ അതിന് പ്രസിഡൻറ്റും സെക്രട്ടറിയൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു പാട്ടയിൽ കുറച്ച് വെള്ളം തരുമോ എന്ന് ചോദിച്ചു. അവരെടുത്തു തന്നു കേട്ടോ, വെള്ളം എടുത്തു തന്നു. അതിന് നമ്മൾ ആ പറമ്പിൻ്റെ കുറേ ദൂരത്തേക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടി പോകുമ്പോൾ അവർ പരസ്പരം പറയുക, ഇവ മാപ്പിളയാണോ? ഒരു ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് സെക്രട്ടറിയാണ്. ഇത് കഥയല്ല ഇത്. ഒരു സന്യാസി മൂത്രമൊഴിക്കുമ്പോൾ ശൗചം ചെയ്യാൻ വെള്ളം ചോദിച്ച സമയത്ത് ഇത് മാപ്പിളയാണോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് കേരളമെത്തി. മുമ്പിലൊന്നും പിമ്പിലൊന്നും. ഒന്നുകൂടി പറയാം, മുമ്പിലൊന്നും പിമ്പിലൊന്നും. വലിയ ധർമ്മപ്രസംഗം പുറമെ സമൂഹത്തിൽ പറയുന്നവരുടെ വീട്ടുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ആചാരരാഹിത്യം.
അറിയുന്നത് കൊണ്ട് പറയുക. സമൂഹത്തിൽ വലിയ വലിയ പ്രസംഗങ്ങളൊക്കെ ചെയ്യുന്നവരായിരിക്കും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, സ്വന്തം വീട്ടിൽ പാലിക്കില്ല. ഈ ഒരു ദുരവസ്ഥ നമുക്കിന്ന് മാറ്റിയെടുക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇത് മാറുള്ളൂ, അല്ലെങ്കിൽ മാറില്ല. ചിന്തിക്കുക. അതുകൊണ്ട് സത്യം വദ, ധർമ്മം ചര, സ്വാധ്യായാന്മാ പ്രമദഃ എന്ന മൂന്നേ മൂന്ന് അടിക്കല്ലുകളിലാണ് സനാതനധർമ്മ സൗധം മുഴുവൻ നിലനിൽക്കുന്നത്. ഇതിനെ പരിപാലിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ധർമ്മം ചര. കാരണം നമ്മുടെ മക്കൾ നല്ല മക്കളാണ്. എന്തായാലും നമ്മളെ മുതിർന്നവരേക്കാൾ നല്ലതാണ് അടുത്ത തലമുറ, ഒരു സംശയവുമില്ല. പക്ഷെ അവർക്ക് കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടുന്നില്ല. എന്താ കുട്ടികൾക്ക് കിട്ടുന്നത്? പഠിക്കി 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 എന്നുള്ളത്. പഠിക്കേണ്ടെന്നല്ല പറഞ്ഞത്. അവരെ നല്ല മനുഷ്യരാക്കാൻ നമ്മൾ എന്ത് ഉപദേശം കൊടുക്കുന്നു? അതുകൊണ്ട് ഉദാത്ത മാതൃക ജീവിതത്തിൽ ലഭിക്കാതിരിക്കുമ്പോൾ പലതിൻ്റെ പിന്നാലെ പലതിൻ്റെ പിന്നാലെ നമ്മുടെ മക്കൾ പോകുമെന്നുള്ളതിൽ സന്ദേഹമൊന്നുമില്ല. നമ്മൾ വളരെ വ്യാപകമായി സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കഴിയുന്നത് പോലെയൊക്കെ എത്തുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളുടെ മുഴുവൻ കേന്ദ്രം കോഴിക്കോട് ജില്ലയിലെ kolathur എന്നുള്ള ഒരു സുഗ്രാമമാണ്. അവിടെയാണ് Advaithashramam. അവിടെ മാത്രം ഏകദേശം ഒരു 100-ൻ്റെ അടുത്ത് കുട്ടികൾ ഒരു കൊല്ലം കൊണ്ടുവരപ്പെടുന്നുണ്ട്. അവിടെ മാത്രം ലവ് ജിഹാദിനും മറ്റും അടിമയായിട്ടുള്ള മക്കൾ ഏകദേശം അത്ര തന്നെ വരും മയക്കുമരുന്നുകളിൽപ്പെട്ട മക്കൾ. ഇവരോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് നല്ല കുട്ടികളാണ്, അവരെ കുറ്റം പറയാൻ നമുക്ക് സാധ്യമല്ല. പക്ഷെ അവർക്കൊന്നും കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല. കുറ്റം ആരുടേത്? സ്നേഹത്തിൻ്റെ ബാഹ്യ പ്രകടനങ്ങൾ ഒരുപാട് അവർ കാണുന്നുണ്ട്, പക്ഷെ സ്നേഹം അവർക്ക് വീട്ടിൽ അനുഭവിക്കാൻ കഴിയുന്നില്ല. പല കുട്ടികളും ഏറ്റവും വെറുക്കുന്നത് സ്വന്തം അമ്മയെയാണെന്ന് പറയുമ്പോൾ എവിടെ എത്തിച്ചേർന്നു നമ്മളെന്നുള്ളതാണ്. നമ്മുടെ എല്ലാം എല്ലാം അമ്മയാണ്. അമ്മ തല്ലിയാലും അമ്മയുടെ അടുത്ത് പോയി കെട്ടിപ്പിടിച്ച് കരഞ്ഞ നമ്മൾ, ഒരു കുഞ്ഞ് ഏറ്റവും വെറുക്കുന്നത് അമ്മയെയാണെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ ഒരു വിഷമം അത്. പക്ഷേ നൂറുകണക്കിന് കേൾക്കുമ്പോൾ, ഒന്നോ രണ്ടോ ആണെങ്കിൽ നമുക്കതൊരു സാർവത്രികമായി പൊതുപ്രഭാഷണ വേദിയിൽ ഉദ്ധരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നൂറുകണക്കിന് കേൾക്കുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് ശ്രദ്ധിക്കണം.
കൂടുതലൊന്നും പറയുന്നില്ല. ഒരു ആൾ വളരെ ദുഃഖത്തോടു കൂടി ടെലിഫോൺ ചെയ്ത് പറഞ്ഞു. അദ്ദേഹം വലിയൊരു സമ്പന്നനാണ്, വിദ്യാഭ്യാസപരമായിട്ട് വളരെ ഉയർന്ന യോഗ്യതകളൊക്കെ ഉണ്ട്. വളരെ ദുഃഖത്തോടു കൂടി കരഞ്ഞുകൊണ്ടാണ് Chidanandapuri സ്വാമിയെ ഫോൺ ചെയ്ത് പറയണത്, സ്വാമി വലിയൊരു ദുഃഖം ഉണ്ട്. എന്താണ്? മകളെ അവളുടെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് പുറത്താക്കി, കോളേജിൽ നിന്ന്. അച്ഛൻ വന്നാൽ കാര്യങ്ങളൊക്കെ സംസാരിച്ച ശേഷം വേണമെങ്കിൽ കയറ്റാം എന്നാണ് പറഞ്ഞത്. എന്താ പ്രശ്നം? മദ്യപിച്ച് ലക്ക് കെട്ട് വഴക്കുണ്ടാക്കി വലിയ പ്രശ്നം സൃഷ്ടിച്ചിരിക്കുക അവർ യൂണിവേഴ്സിറ്റിയിൽ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ആ മകളെ കുറ്റം പറയാൻ ധാർമ്മികമായ അധികാരമുണ്ടോ? ഉണ്ടോയെന്ന് മാത്രം പറയുക. കാരണം ഇയാളുടെ ചെറുപ്പകാലത്തെ ജീവിതം എനിക്കറിയാം. ഇല്ല സ്വാമി. എന്നാൽ പിന്നെ ഇനിയെങ്കിലും മുഖമൊക്കെ ഒന്ന് മാറ്റി ഒരു ജീവിതനിഷ്ഠ പാലിച്ച് ഇനിയെങ്കിലും മകളെ സ്വാധീനിക്കാൻ നോക്കൂ, സാധിക്കും. അയാൾ മാറി, ഇപ്പം മകളും മാറി. അതുകൊണ്ട് വെറുതെ ഖേദിച്ചത് കൊണ്ടൊന്നും പരാതി പറഞ്ഞുകൊണ്ടൊന്നും പ്രയോജനമില്ല. നമ്മൾ സ്വയം വിലയിരുത്തണം. അതുകൊണ്ട് ഗർഭത്തിലാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട, ഏറ്റവും നമ്മൾ വ്യക്തിത്വ വികാസത്തിനുതകുന്ന പദ്ധതികൾ പാലിക്കേണ്ടത് ഗർഭത്തിലാണ്. അതിനുള്ള ചിട്ട നമുക്കുണ്ടാവട്ടെ. ഒരാൾ ഗർഭിണിയാണെന്നറിഞ്ഞാൽ ആ വീട് വിദ്യാലയം പോലെ ദേവാലയം പോലെ പരിശുദ്ധമാകട്ടെ. എന്തെങ്കിലും സഹസ്രനാമങ്ങൾ പ്രത്യേകം പാരായണം ചെയ്യപ്പെടട്ടെ. ദിവസം സന്ധ്യാസമയത്തെങ്കിലും നാമഞ്ജപം ആ വീട്ടിലുണ്ടാവട്ടെ. ഒരു കാരണവശാലും ഒരു അസ്വസ്ഥതയെ ജനിപ്പിക്കുന്ന വാക്കുകളോ ചിന്തകളോ പ്രവൃത്തികളോ ഒരു മുഖഭാവം പോലും ആ ഗൃഹത്തിലുണ്ടാവാതിരിക്കട്ടെ. വളർന്നു വരുന്ന മക്കൾ അവർ വികസിക്കട്ടെ. അവരെ വികസിപ്പിക്കാൻ നമുക്ക് കഴിയുമോ? ഡോക്ടറാക്കാൻ നമുക്ക് കഴിയുമോ? എഞ്ചിനീയർ ആക്കാൻ നമുക്ക് കഴിയുമോ? കഴിയില്ല. സിവിൽ സർവൻ്റ് ആക്കാൻ നമുക്ക് കഴിയുമോ? കഴിയില്ല. അവരാവട്ടെ, അതിനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. മനുഷ്യ നിർമ്മാണമാകട്ടെ അതിൻ്റെയൊക്കെ അടിസ്ഥാനം. ഇങ്ങനെ നമ്മുടെ വീടുകൾ മാറാമെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത തലമുറയെങ്കിലും രക്ഷപ്പെടും, ഒരു സംശയവും അതിലില്ല. അല്ലാതെ പരിതപിച്ചിട്ട് വലിയ പ്രയോജനവും ഇല്ല.